Yes, mister Sayuj and സംഘം എത്തിക്കഴിഞ്ഞു. അതാ വാങ്ങിയിട്ട് സാധനം എടുത്തിട്ടേ. ശ്ശേ, അതിന് മാത്രമൊക്കെ ഉണ്ടാ.
വിളിക്കൂ.
ബംഗളൂരുവിലെ ഒരു തണുത്ത പ്രഭാതം.
പ്രഭാതോ പന്ത്രണ്ട് മണിയായി.
അന്നാ ബംഗളൂരുവിലെ ഒരു തണുത്ത ഉച്ച. ആ ഉച്ച സമയത്ത് ഞങ്ങള് ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. ഞങ്ങള് ലിവ ഹോട്ടൽ എന്ന് പറയുന്ന ഹോട്ടലാ സ്റ്റേ കേട്ടോ. അതിന്റെ തൊട്ടടുത്തൊരു മാളുണ്ട്. അത് ബംഗളൂരുവിലെ ബിഗ്ഗസ്റ്റ് മാളാ പോലും, ഏഷ്യൻ മാള്. ആ മാളിലേക്ക്
Mall of Asia, Phoenix Mall of Asia.
ആ എന്നാ അതന്നെ, ആ മാളിലേക്ക് ഞങ്ങള് കാൽനടയായിട്ട് സഞ്ചരിക്കുകയാണ്. ഊബർ എടുത്തിട്ട് പോകാനാണെങ്കിൽ കുറേ ദൂരം ചുറ്റി പോകണം. ഇതിപ്പോ നടന്ന
അതായത് നടക്കുകയാണെങ്കിൽ അറുന്നൂറ് മീറ്റർ, ഊബർ എടുക്കുകയാണെങ്കിൽ പതിനൊന്ന് കിലോമീറ്റർ.
ആ അങ്ങനെ ചുറ്റണം. അപ്പൊ ഈ ഹൈവേയുടെ സൈഡിലൂടെ ഇങ്ങനെ ഞങ്ങള് നടക്കുക. പോകുന്ന വഴിയിൽ ഏതോ ഒരു കോളേജാ, പക്ഷെ ആ കോളേജിന്റെ പേര് പോലും ഇല്ല, അതെല്ലാം മാഞ്ഞു പോയി.
യൂണിവേഴ്സിറ്റി ഓഫ്
എന്തോ ആണ് അന്നും ആവട്ടെ, അവർക്ക് പേരിടണ്ടെങ്കിൽ പിന്നെ നമുക്കെന്താ. ഒരു ട്രാക്ടർ നോക്കിയേ, മണ്ണും കൊണ്ട് ട്രാക്ടർ വന്നാ എന്താ അത്?
യൂണി
ആ കുഴി. ഇതാണ് മാൾ ഓഫ് ഏഷ്യ. പക്ഷെ അങ്ങോട്ടുള്ള വഴി ഏതാ? സമൂസ വടാപ്പാവ് വേണമെങ്കിൽ.
വേണ്ട.
വേണ്ട വേണ്ട വേണ്ട. നോക്കൂ, നമ്മൾ ഈ മാള് കാണാൻ മാത്രമേ വരുന്നത്.
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
നമ്മൾ ഹോട്ടലിന്റെ തൊട്ടടുത്ത് വലിയ മാളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജസ്റ്റ് കാണാൻ വരുന്ന കേട്ടാ, അല്ലാണ്ടൊന്നും വാങ്ങാനല്ല. ആ ബോധം നിന്റെ മനസ്സിലുണ്ടാവണം. ബാഗൊക്കെ തൂക്കി നടക്കുന്നെന്ന് വെച്ചിട്ട് വാങ്ങണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഹായ്,
കേൾക്കൂല, നമ്മളൊന്നും കേൾക്കൂല. ഫീനിക്സ് മാൾ ഓഫ് ഏഷ്യ. ഒരു മാളിന്റെ തിരക്കൊന്നുമില്ലല്ലോ.
കുറച്ച് പോഷ് മാളാന്ന് തോന്നുന്നു.
രാവിലെ തന്നെ ആയതുകൊണ്ടായിരിക്കും. പുലർച്ചൊക്കെ മാളിൽ വരാൻ പ്രാന്തൊന്നുമില്ലല്ലോ. ചുമ്മാ വാ, നമുക്ക് റോളക്സ് പോയിട്ട് സബ്മറൈൻ്റെ വില വയ്ക്കാലാ.
അവിടെ പോയിട്ട് നിങ്ങക്ക് സബ്മറൈനർ ഉണ്ടോന്ന് വെച്ചാൽ അതിന്റെ വില ചോദിക്കാനല്ലേ?
അതുണ്ടാവില്ല ഇവിടെ.
ഉണ്ടാവില്ല, അതറിയുന്നോണ്ടാണ് എല്ലാ റോളക്സിന്റെ ഷോപ്പിൽ വലിഞ്ഞു കയറി പോവാ. സബ്മറൈനർ ഉണ്ടോന്ന് ചോദിക്കാ, സോറി സാർ ഇവിടെ ഇല്ലാന്ന് പറയുമ്പോ ഒരു ആശ്വാസം.
അപ്പൊ അവര് നമ്മളെ അത് വാങ്ങാൻ വന്ന ആളാന്ന് വിചാരിക്കും. പക്ഷെ ഈ പറയുന്ന സാധനം ഞാൻ ഒരു ദിവസം വാങ്ങും. ഇത് സ്വിറ്റ്സർലാൻഡിലും പോയിട്ട് ഞങ്ങള് എനിക്ക് വാഷ്റൂമിൽ പോകാൻ രക്ഷയില്ലായിട്ട് ഞാൻ റോളക്സിന്റെ ഷോറൂമിൽ പോയിട്ട് സബ്മറൈൻ ഉണ്ടോ ചോദിച്ചു. സംഭവം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരിക്കും എന്ന് എനിക്കറിയാം. അപ്പൊ അവരില്ലാന്ന് പറഞ്ഞു. ഞാൻ ജസ്റ്റ് ഒന്ന് വാഷ്റൂം യൂസ് ചെയ്തോട്ടെ. ഓ ഓ ഓഫ് കോഴ്സ് സാർ എന്ന് പറഞ്ഞിട്ട് അവരവരുടെ പ്രീമിയം വാഷ്റൂം ഒക്കെ സെറ്റ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് തന്നു. ഇത് ആക്ച്വലി ഒരു ലക്ഷറിയസ് മാളാട്ടോ. ഇന്നലെ നമ്മുടെ ഫ്രണ്ട് റിണി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം ബാംഗ്ലൂരിലെ എല്ലാ സ്ഥലത്തും ഭയങ്കര ഓഫർ നടക്കുന്ന സമയമാണെന്ന്. കാരണം എന്താ പറഞ്ഞ, ഈ സമയത്ത് ഈ മാസങ്ങളില് കല്യാണോ
ആഷാഢ, അത് ആഷാഢം, ആഷാഢം അതായത് നമ്മൾ ആടി സെയിലില്ലേ, ഇവിടെ ആഷാഢം, നമുക്ക് കർക്കിടകം.
ആ
നമ്മൾ കർക്കിടകത്തിൽ അങ്ങനെ നല്ല കാര്യങ്ങളൊന്നും ചെയ്യില്ലല്ലോ.
ആ
ആ ഒരു ബിലീഫ് ഇവർക്കും ഉണ്ട്. സോ ഈ സമയത്ത് ആൾക്കാർ നല്ല കാര്യങ്ങളൊന്നും ചെയ്യില്ല, സ്വർണം വാങ്ങിക്കില്ല.
ആ
അതുകൊണ്ട് എല്ലായിടത്തിലും നല്ല ഓഫർ ആയിരിക്കും.
ആ എല്ലായിടത്തും ബിസിനസ് കുറയുന്നതുകൊണ്ട് നല്ല ഓഫർ ഇടുന്ന ഒരു മാസാ പോലും. പർച്ചേസ് ഒക്കെ പ്ലാൻ ഉണ്ടെങ്കിൽ ബാംഗ്ലൂരിൽ വരാൻ പറ്റിയൊരു ടൈമാ പോലും ഇത്.
എന്നിട്ട് എനിക്ക് അതിന് മാത്രം ഒന്നും വാങ്ങിച്ചു തന്നില്ല, എനിക്കൊരു മൂക്കുത്തി വാങ്ങി തരുമോ?
നിനക്ക് നാണുണ്ടാ പറയാൻ? ഇന്നലെ നീ വാങ്ങിയ സാധനം കൊണ്ടുപോകാൻ സ്ഥലമില്ലായിട്ട് ഒരു പെട്ടി അടക്കം നീ അഡീഷണലി വാങ്ങിയില്ലേ? അങ്ങനെയുള്ള നീയാ പറയുന്നത്. കഴിഞ്ഞ എപ്പിസോഡ് കാണണ ഇവളുടെ മാരക പർച്ചേസ് കാണാം. Chanel, Diesel, Armani, Dior.
ഛേ, അതിന് മാത്രമൊക്കെ ഉണ്ടാ. ഞാൻ ഇവള് തെണ്ടി നടന്ന സമയത്ത് ഞാൻ പോയിട്ട് ഒന്ന് മുടിയൊക്കെ മുറിച്ച്. അപ്പൊ ഇവള് പറയുന്നത് ഭയങ്കര ലുക്കായിരുന്നു. ഏ അത്രക്കൊന്നുമില്ല. ഇവള് ഇവളെന്റെ കൊറേ പൈസ കളഞ്ഞതില് എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടിട്ട് പറയുന്നത് ഇത്. അല്ല നിന്റെ പൈസ. ഞങ്ങൾ തിരിച്ചു പോകുന്ന പോക്കിൽ ഭയങ്കര ചർച്ച. ദേ ആ ഫ്ലക്സിൽ കാണുന്നതിൽ താഴെയുള്ള ആൾക്കാർ ആ ഫ്ലക്സിന് പൈസ മുടക്കിയ ആൾക്കാരായിരിക്കും, മേലെയുള്ളത് ഇവിടുത്തെ ഏതെങ്കിലും ചെറിയ നേതാക്കന്മാരായിരിക്കും. മൂന്ന് മണിക്കൂർ മുമ്പ് എയർപോർട്ടിൽ വന്നിട്ടും ഫ്ലൈറ്റ് കിട്ടൂല എന്നുള്ള അവസ്ഥയിൽ ലേറ്റാക്കിയ അല്ലേ ഞങ്ങൾ.
ഞങ്ങളില്ല,
നിങ്ങൾ അതായത് ആ ഞാൻ മൂന്ന് മണിക്കൂർ മുമ്പേ വന്നതാ.
ഞാൻ അങ്ങനെ പറയും.
എന്നിട്ട് ഞങ്ങൾ ലോഞ്ചിലൊക്കെ ഇരുന്നിട്ട് നേരം കൂട്ടി. അപ്പൊ again coming back to Kannur. Saij മോൻ വെയിറ്റ് ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. കണ്ണൂരേക്കുള്ള ഞങ്ങളുടെ കുഞ്ഞൻ വിമാനം ഖത്തറിന്ന് രണ്ടു ദിവസം മുമ്പേ ബാംഗ്ലൂരിൽ എത്തിയിട്ട് ഈ ഒരു ഫ്ലൈറ്റ് ഇപ്പൊ മിസ്സാവേണ്ടതായിരുന്നു. Just escaped. Yes, mister Sayuj and സംഘം എത്തിക്കഴിഞ്ഞു. Welcome to Kannur.
ആ വാ വാ ഇന്ന് വാ.
ഇല്ല, ഒരു വണ്ടി വരാണ്ട്, അക്ഷയ വരാണ്ട്. അവളെ വലിയ ലഗേജ് എടുക്കാൻ ഏൽപ്പിച്ചേക്കാ. സായുജിനെ ചോദിക്കുന്ന ജനങ്ങളെ, ഇതാ സായുജ്.
റൈറ്റ് ടൈം അല്ലേ? റൈറ്റ് ടൈം അല്ലേ?
ഏട്ടൻ ചെറുതായി.
ഞാൻ മുടി മുറിച്ചോണ്ടാ നിങ്ങൾക്ക് ഭയങ്കര യങ്ങായിട്ട് തോന്നുന്നത്.
റൈറ്റ് ടൈം അല്ലേ നമ്മള് രണ്ടാൾ രണ്ട് ഫ്ലൈറ്റിന് വന്ന്
ആ, നിങ്ങൾ റൈറ്റ് ടൈമാ.
അല്ല, അതെന്താ രണ്ട് രണ്ട് പ്ലെയിനില്ല?
ഓർത്ത് പറ്റിയാല്
അല്ല, ഒരേ പ്ലെയിനിലാ. അവള് ലഗേജ് എടുക്കാൻ വേണ്ടിട്ട് അവളെ അവിടെ നിർത്തിയതാ.
എന്നോട് വിളിച്ചാലും പറഞ്ഞു ആയില്ല, ഇറങ്ങിയില്ല.
അവള് വേറെ ഫ്ലൈറ്റിനാ വന്നു വന്ന്. ഞാൻ നേരത്തെ പുറത്തെത്തി. ഞാൻ നേരെ ട്രോളി വന്നിട്ടിങ്ങ് വന്നു. അവള് ലഗേജ് എടുക്കാൻ വേണ്ടി നിന്നു.
ഇതാണോ പുതിയ പുതിയ
ഇല്ല ഇല്ല, ലഗേജ് കയറ്റുന്നുണ്ട്. ഐസ്, ഞങ്ങള് പോകുന്ന വഴിയിൽ മാങ്ങയൊക്കെ കണ്ടിട്ട് നിർത്തിയതാ.
അതെന്തോ അടിപൊളിയാ. അതെന്തോ വാങ്ങിയിട്ടുണ്ട് മറ്റേത്.
സായുജും രാധുമോളും വെറൈറ്റി ആയിട്ടുള്ള കുറെ ഫ്രൂട്ട്സ് വാങ്ങുന്ന.
ഇതെല്ലാം വാങ്ങി വീട്ടിൽ പോകുമ്പോ അമ്മേന്റെ റിയാക്ഷൻ കൂടെ വീഡിയോ എടുക്കണേ.
അമ്മ കുറ്റം പറയോ?
നമ്മ കുട്ടം പോയില്ല, എന്തിനാ വാങ്ങി വെക്കും, ഫ്രിഡ്ജിൽ സ്ഥലം കൂടിയില്ല. ചിക്കനുണ്ട്, മീനുണ്ട്.
ഉണ്ടാ അല്ലുണ്ടാ?
ആ ആ
ആ, വീട്ടിലെത്തുമ്പോഴേക്ക് അമ്മ വിചാരിച്ചു ഞങ്ങള് ഫുഡ് കഴിച്ചിട്ട് വരുന്നത്.
ഓ, കറിയില്ലാത്ത പ്രശ്നമൊന്നുമില്ല.
ഞാൻ പട്ടിണി ആയോന്ന്.
ചമ്മന്തി ആക്കണ?
ഇവിടെ ചിക്കൻ കറി ഉണ്ട് പറഞ്ഞ സായുജ് പറഞ്ഞ വഴി നിന്നൊന്നും കഴിക്കണ്ടെന്ന്.
നത്തൽ ഫ്രൈ.
ചിക്കൻ ഉണ്ട്, ചിക്കൻ ഉണ്ട്, മീനുണ്ട്, ഫ്രൈ ഉണ്ട്.
മീനുണ്ട്, ചിക്കൻ ഉണ്ട്,
എന്താ പിന്നെ?
ഇത് അച്ഛനുണ്ടല്ലോ.
ആ, അപ്പൊ സെറ്റാ.
നിനക്ക് വേണ്ട?
കായുണ്ട്. ഇവിടെ
ആ, അത് മതി.
നിങ്ങക്ക് വേണ ചക്ക വേണ?
ആ, പോരാ. ആ.
What you are looking for? നിങ്ങൾ ഫുഡ് കഴിച്ചാ?
സത്യം
അതെ,
മാങ്ങ.
ആ
ഞാൻ കുളിച്ചു, ഞാൻ പല്ലും തേച്ചു.
നിങ്ങക്ക് മാങ്ങ മുറിക്കാൻ പ്ലാൻ ഉണ്ടാ?
ഇല്ല, എനിക്ക് തിന്നാൻ പറ്റില്ല, ഞാൻ പല്ല് തേച്ചു.
മുറിച്ചോ? നിങ്ങൾ തിന്നിട്ട്
നിങ്ങൾ നമ്മള് തിന്നോണല്ലേ? തിന്നല് നിങ്ങൾ തിന്നോ?
ആ
മുറിക്കല് മുറിച്ച് നിങ്ങൾ മുറിച്ചോ? തിന്നല് നമ്മൾ തിന്നോളാം.
മുറിച്ചാല് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
വയ്യ എനിക്ക്.
ഏ സായിജ് ഈ സിനിമ കണ്ടല്ലോ പോയേ?
അല്ല, ഞാൻ വെറുതെ പറഞ്ഞ.
ഇത് അവസാനം എന്റെ തലയിൽ വരുമല്ലോ.
അതിന് രാധമോൾ
കറങ്ങി കറങ്ങി വരും.
അക്ഷയ മുറിക്കൂല, അവൾക്ക് നഖമുണ്ട് മറ്റേതാണ്.
ഏത്
ആ അടി അതാണോ ഞാൻ വെച്ച മാങ്ങ കണ്ടില്ല എന്നാ പറയുന്നത്.
യാതു മറ്റേ കേട്ടോ, യൂസർ ഫ്രണ്ട്ലി, User friendly.
ഇതെന്നാ പല കളറ്?
ആ.
ഇത് ഡിസൈനാ ഡിസൈനാ.
രാധമോൾ മാങ്ങ
തേങ്ങ.
യൂസർ ഫ്രണ്ടിട്ട് രണ്ട് റംബൂട്ടാൻ തരട്ടെ.
റംബൂട്ടാൻ എളുപ്പമായതുകൊണ്ട് യൂസർ ഫ്രണ്ട്ലി ആയിട്ട് എടുത്തോ. അച്ഛൻ മാങ്ങ കൊടുക്കാൻ പോയതാ.
ഞാൻ വിചാരിച്ചിരുന്നോ കിട്ടിയാണ്
ആ, നല്ല മാങ്ങ നാളത്തെ ചീഞ്ഞു പോകും, പിന്നെ അത് ഒന്നിനും കൊള്ളാണ്ടാവും.
ഒടുവിൽ വിശാല ഹൃദയനായ ആർ ജെ സൂരജ് വാങ്ങി മുറിക്കാൻ
എനക്ക്
ഇല്ല ഇല്ല, ഞാൻ
പോകുന്നു.
എനക്ക് എനക്ക് നമ്മൾ ഖത്തറിൽ രാത്രി ഇരിക്കുമ്പോ
എനക്ക് മാങ്ങ വേണ്ട,
അതന്നെ ഓർമ്മ വരുന്നു.
മാങ്ങ വേണ്ട, സിനിമ ആണ്
അമ്മ ഇനി സെക്കൻഡ് പാർട്ടിൽ എനിക്കൊരു കാര്യം ചെയ്യാം.
ഞാൻ കത്തിയും പ്ലേറ്റും തരാം.
കത്തി ആ എടുത്തു, മാങ്ങയും കൂടെ എടുത്തോ, നിങ്ങളെടുത്തോ.
വേണ്ട.
കത്തിയും പ്ലേറ്റും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അത് നോക്കിക്കോ.
അല്ല, ആ രാധമോൾ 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 രാധമോൾ, അതെനിക്കിത് കാണണ്ടേ? അപ്പോ
ഞാൻ ഞാൻ സത്യം പറയട്ടെ, ഞങ്ങൾക്ക് ഓർമ്മയില്ല, ഞാൻ മറന്നുപോയല്ലോ.
നീയല്ലേ കണ്ടിട്ടുള്ളത്?
അതിന്റെ എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ട്.
അല്ല, അമ്മമ്മ ഉറങ്ങിയില്ല, അമ്മമ്മേനെ വിളിച്ചു നോക്ക്.
രാജു നീ കണ്ട, ഞാൻ കുറിച്ചോളാം.
ദാ, ദാ, സായി വരുന്നത്, സായിച്ചിന് സഹിക്കാൻ പറ്റില്ല അത്. പൊക്കോ.
വെറുതെ വെറുതെ അപ്പൊ വേണ്ട പറയും.
അല്ല, ആരാണ് ഈ അയ്യപ്പൻ ബൈദവേ?
മാങ്ങ ആടുന്ന് എടുത്തിട്ടില്ലേ?
അതെ, വാങ്ങിയിട്ട്
റംബൂട്ടാനെ കവർ എടുത്തിനെ.
ആ റംബൂട്ടാന്റെ കവർ ഞാൻ എടുത്തില്ല, ഞാൻ എടുത്തിനെ. മാങ്ങ നിങ്ങളാ വാങ്ങിയത്, അത് എടുത്തിട്ടില്ലേ?
ഞാൻ മാങ്ങ വാങ്ങിയില്ല, ഞാൻ റംബൂട്ടാന്റെ കവറേ കണ്ടിട്ടുള്ളൂ.
അതാ വാങ്ങിയിട്ട് സാധനം ഇങ്ങ് എടുത്തിട്ടേ.
മനസ്സിലായില്ല.
ഇഡിയറ്റ്സ് ഓഫ് ഇന്ത്യ.
ഞാൻ റംബൂട്ടാന്റെ കവറെ കണ്ടിട്ടു. ഏച്ചിരിക്കുന്ന തൊട്ട് താഴെ റംബൂട്ടാൻ കണ്ടായിരുന്നു.
പൈസ ഞാൻ കൊടുത്തിന്.
അയ്യാ വണ്ടിയിലുണ്ടാ?
വണ്ടീന്റെ കീ തന്നെ വണ്ടിയിലുണ്ടോ നോക്കട്ടെ.
അവിടെ തൂക്കിട്ടില്ല.
അടിപൊളി ജോർ ബാർ.
അയ്യോ, ഞാൻ നേരത്തെ മുതലേ ആ മാങ്ങ കഴിക്കുന്നത് മനസ്സിൽ കാണുന്നുണ്ടായിരുന്നു.
മാങ്ങ ഉണ്ടാകുമോ?
മാങ്ങ ഉണ്ടാകുമോ ഇല്ലയോ? മെനക്കെട്ട് വഴിയിൽ നിർത്തിയിട്ട് വാങ്ങിയ മാങ്ങ പോയോ?
ക്യാപ്ഷൻ കിട്ടില്ലേ? പാതിരാത്രി മാങ്ങ അന്വേഷിച്ചിറങ്ങിയപ്പോൾ.
അത് സാരി എങ്ങന്നാ ഓലക്കകളെ ഉണ്ട് ഉണ്ട്
ജോർ ബാർ മാങ്ങക്ക് പകരം ഒരു കുപ്പായം കിട്ടിയിട്ടുണ്ട്. ആ വിട്ടു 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 വിട്ടു.
ഈ സാരിന്റെ സ്ഥലമുണ്ട്, ഓ
ഉണ്ടാ
ഞാൻ എടുത്തു വെച്ചാ അന്നെ അപ്പൊ അന്നെ സമീപിക്കല്ലോ, ഞാൻ എടുത്തു വെക്കല്ലേ ഇതിന്.
ഓന്റെ അടുത്തുണ്ട്. അല്ല, നിനക്കിത് ഓർമ്മ ഉണ്ടായിട്ടില്ല.
അതാ എനിക്ക് ഓർമ്മയുണ്ടായില്ലേ
ഭാഗ്യം കിട്ടി. ഇനിയിപ്പൊ രാത്രി അവിടെ പോലെ പോയിട്ട് കാര്യമില്ലല്ലോ.
ഈ ഏട്ട പുറത്തു.
ഇല്ല, ഇനിയിപ്പൊ സാധനം കിട്ടിയ സന്തോഷം നിങ്ങളെ മുറിക്ക്.
ഈ ഈ സന്തോഷത്തിലേക്ക് വാങ്ങുള്ളൂ.
അപ്പൊ ഇതിലൊന്ന് എന്ത് മനസ്സിലാക്കാം? സായി മറന്നുപോയതും കൺഫ്യൂഷൻ ആക്കിയതും
പക്ഷെ ഇത് ഇപ്പൊ ഞാൻ എടുത്തു വെച്ചോണ്ടല്ലേ കിട്ടി, നിങ്ങൾക്ക് ആയിരിക്കും ഓർമ്മയില്ല.
അതിന്റെ വലിപ്പത്തിലൊരു മാറ്റമില്ലല്ലോ, അതുപോലെ തന്നെ ഉണ്ട്. പുച്ഛം അതുപോലെ തന്നെ ഉണ്ട്, ഒരു മാറ്റമില്ല.
എടി ശിവക്കുട്ടനല്ലേ? എടി ശിവക്കുട്ടാ, കളർ വന്ന് കണ്ടാ കണ്ടാ കളർ വന്ന് കണ്ടാ കളർ വന്ന്
അവിടെ ഒരു മീനിനോട് ഇവള്
ഈ കളർ
ആ ഇല്ലടാ,
കാണുന്നുണ്ടാ?
മുമ്പേ ഉണ്ടായിട്ടില്ലേ?
ഇല്ല, ഇത്ര കളർ ഉണ്ടായിട്ടില്ല.
ആ
അത് ഇവന്റെ ഫ്ലാഷ് അടിക്കുമ്പോൾ വരുന്ന കളറാണ്, അത് ഓൾറെഡി ഉള്ളതാ.
അല്ല,
അവിടെ ഒരു മീനിനോട് സമയാസമയം ഭക്ഷണം കഴിക്കണേന്നെല്ലാം പറഞ്ഞാ ഇവിടെ വരുന്നുണ്ടായിരുന്നു.
ആ നമ്മുടെ അച്ഛനില്ലേ, അച്ഛനെ പഠിപ്പിച്ചു കൊടുത്തേ.
കൃത്യമായിട്ട് കഴിക്കണേ.
എന്റെ പേര് ശിവക്കുട്ടൻ. എന്റെ അച്ഛൻ ഇപ്പൊ അച്ഛൻ വിളിക്കും ശിവക്കുട്ടാ.
ഏ ഏതാ ഏതാ
കേട്ടാ നഷ്ടപ്പെട്ടിട്ടില്ല.
ഓന്റെ പേര് ശിവക്കുട്ടൻ എന്നാണെന്നുള്ളത് ഓള അച്ചാച്ചനെ പഠിപ്പിച്ചു കൊടുത്തു.
ആ
അച്ചാച്ചൻ ഇപ്പൊ രാത്രിയിൽ ഇടക്കിടക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോ ശിവക്കുട്ടാ എന്ന് വിളിക്കും.
ശിവക്കട്ടാ. ഞാനേ ഈ വീഡിയോയില് എന്തോ ഒരു സംഭവം പറയാൻ ബാക്കി വെച്ചിട്ടുണ്ട്, മറന്നുപോയി.
പറയാൻ
അതൊന്നല്ല പോയ എന്തോ ഒരു കാര്യം ഉണ്ടായിരുന്നേ, വിട്ടുപോയി വിട്ടുപോയി വിട്ടുപോയി. അപ്പം രാത്രി വന്നുകൊണ്ട് തന്നെ ഫുൾ ഇരുണ്ട കാഴ്ചകളായിരുന്നു. അപ്പൊ ഇനി ബാക്കി നാളത്തെ എപ്പിസോഡിൽ ഡേ ടൈമിൽ മഴയൊക്കെ ഉണ്ടാകുന്ന പ്രതീക്ഷിക്കുന്നു. നാട്ടിൽ നല്ല മഴയൊക്കെ ആണെന്നുള്ള കേട്ടിട്ട് മഴ കാണാന്നൊക്കെയുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് വന്നത്. അപ്പോൾ പകൽ മഴയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നാളെ ഞങ്ങൾക്കൊരു തൃശ്ശൂർ യാത്രയുണ്ട്. അതായത് തൃശ്ശൂരിൽ ഒരു കല്യാണം കൂടാൻ വേണ്ടിയിട്ട് സമതയ്ക്കും ഫാമിലിയൊക്കെ ഖത്തറിൽ നിന്ന് ഓൾറെഡി അങ്ങോട്ടെത്തി. ഇനിയിപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നു. മൂപ്പരുടെ കസിൻ്റെ കല്യാണമാണ്. സോ അതിന് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ കൂടിയിട്ടൊരു ഡ്രൈവ് നാളെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ വഴിയേ വരുന്നുണ്ട്. ആൻഡ് ആഫ്റ്റർ that Kozhikode, മലപ്പുറമൊക്കെ കറങ്ങിയൊക്കെ തിരിഞ്ഞിട്ട് ഒരു ഇരുപത്തിനാലാം തീയതി ഇനി വീട്ടിലേക്ക് തിരിച്ചു വരുള്ളൂ. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ വഴിയേ വരുന്ന എപ്പിസോഡുകളുണ്ടാവും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്നുള്ള കാര്യം പ്രത്യേകം പറയണേ. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞങ്ങൾ ഉറങ്ങട്ടെ. Bye bye.